Hi dear friends, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു vallam ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് Saint Sebastian number two vallam കണ്ടാലോ? കാഴ്ചകളിലേക്ക് പോവാം.
ഇതാണ് vallam പണിത ഷെഡാണിത്. ഇനി ഈ ഷെഡിൽ നിന്ന് വള്ളത്തെ പുറത്തേക്ക് ഇറക്കാൻ പോവാണ്. അതിനുള്ള കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ മുല്ലമാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൂവൊക്കെ ഇതുപോലെ വിതറി കൊടുത്തിട്ട് വളരെയധികം സന്തോഷത്തോടുകൂടി vallam ഇറക്കാണ്.
ഈ വള്ളത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മളോട് പറയണത് ഇതിൻ്റെ ഖജാൻജിയായ ദേവസി ചേട്ടനാണ്. മണലി ദേവസി എന്ന് പറഞ്ഞാലാണ് ആ ചേട്ടനെ ഇവിടെയുള്ളവർ അറിയുന്നത്. അപ്പൊ ആ ചേട്ടനോട് ഈ വള്ളത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചാലോ?
ഞങ്ങൾ ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ vallam വാങ്ങിച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം ഉദ്ദേശമായിട്ടുണ്ട്. അപ്പം അന്ന് വാങ്ങിക്കുമ്പോൾ ഇതിൽ പതിനെട്ട് വെള്ളിക്കുമള നമ്പർ ടു എന്ന് പറഞ്ഞ vallam ഓർന്നത് ഞങ്ങൾ വാങ്ങിച്ചിട്ടിട്ട് പതിനെട്ട് പേരന്ന് കയറുള്ളായിരുന്നു. അത് ഞങ്ങളൊരു എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് പുതുക്കി ഇരുപത്തഞ്ച് ആൾ കയറുന്ന വിഭാഗത്തിലേക്കാക്കി, ബി വിഭാഗത്തിലേക്കാക്കി. അതിന് ശേഷം ഇപ്പോൾ ഈ തവണ വഞ്ചി ഇങ്ങനെ പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് പണിതതിൻ്റെ പേരിൽ ഇപ്പോൾ അത് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് പേര് കയറി വലിക്കാൻ പറ്റുള്ളായിരുന്നു. അത് ഈ തവണ അത് ഞങ്ങൾ പുതുക്കി പണിത് ഇപ്പം ഇങ്ങനെ ഇതാക്കി ഒരു ചുരുങ്ങിയത് ഒരു എട്ട് എട്ടര ലക്ഷം രൂപയോളം ചെലവും വന്ന്. സെൻറ്റ് സെബാസ്റ്റ്യൻ boat ക്ലബിൻ്റെ ഖജാൻജിയായിട്ടിരിക്കുന്നത് ഇപ്പം മുപ്പത്തെട്ട് വർഷമായി. അത് ഞാൻ മാറണം മാറണമെന്ന് പറഞ്ഞാലും ആരും സമ്മതിക്കാറില്ല. കാരണം വഞ്ചി കൊണ്ടുപോക്കും, അതുപോലെ തന്നെ കൊണ്ടുപോയാൽ ആ സ്പോട്ടിൽ ചെന്ന് അന്വേഷിക്കണതും നോക്കണതൊക്കെ ഞാൻ തന്നെയാണ്. ഇവിടെ വന്നാലും എണ്ണ കൊടുക്കൽ, കയറ്റൽ, ഇറക്കൽ, ഇത് കൊണ്ടു നടക്കൽ, അതും ഒക്കെ ഞാൻ ആയതിൻ്റെ പേരിൽ എന്നെ ഇവർ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റാറില്ല. പിന്നെ ഈ തവണ പണിതപ്പോഴും ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞാൻ തന്നെയാണ്. അതിനുള്ള ഭാരവാഹികളായിട്ട് ഞങ്ങളുടെ പ്രസിഡൻറ്റ് കെ വി ആൻ്റണിയാണ്, പിന്നെ സെക്രട്ടറി എം ഒ ആൻ്റണി, പിന്നെ അതിൻ്റെ കമ്മിറ്റിക്കാരായ മാർസൻ, തൊമ്മൻ, പിന്നെ ഒരു ജോസഫ്, അങ്ങനെ ഒരു അഞ്ചെട്ട് അനു. ഏറ്റവും കൂടുതൽ ഈ പണിക്കും ഇതിനും എല്ലാം നിന്ന് സഹായിച്ചത് അനുവാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരുടെ നല്ലൊരു പ്രയത്നം, പിന്നെ അതുപോലെ തന്നെ മെമ്പർമാരും എല്ലാവരും ഒക്കെ സഹായിച്ചു. അങ്ങനെ നല്ല രീതിയിൽ ഒരു vallam മണി കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
ഇന്ന് ഞങ്ങൾ ഈ വ- ഈ vallam ഏ, നീറ്റിലിറക്കി, പതിനൊന്നര മണിക്ക് നീറ്റിലിറക്കി, പന്ത്രണ്ട് മണിക്ക് വെഞ്ചിരിപ്പൊക്കെ നടത്തി. അങ്ങനെ ഇപ്പോൾ ഈ വഞ്ചി vallam ഇവിടെ നല്ല രീതിയിൽ തുഴഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം തുഴഞ്ഞ് ഇത് വലിച്ചുകൊണ്ടിരിക്കുന്ന ടീം തിരുത്തിപ്പുറം boat ക്ലബ്ബാണ്.
അവിടെ സ്പേസ് ഉണ്ടോ? ഒന്ന് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് ചെറുതായിട്ട് നടക്കാൻ. പതിയെ പതിയെ. ആ മതി മതി. ഇറക്കണ്ടോ? പതിയെ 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 പതിയെ. രണ്ട് മൂന്ന് മണിക്കൂർ. പതിയെ പതിയെ പതിയെ. പതിയെ പതിയെ താങ്ങിക്കോട്ടെ.
Saint Sebastian, Saint Sebastian, Saint Sebastian, Saint Sebastian, യേശുവേ, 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 യേശുവേ.
ഇല്ലില്ല, മുട്ടൂല മുട്ടൂല മുട്ടൂല.
അപ്പോൾ നമ്മുടെ vallam നീറ്റിലേക്ക് ഇറക്കി കഴിഞ്ഞു. അപ്പോൾ ദേ പോയിട്ട് തിരിച്ച് പിടിച്ച് കൊണ്ടുവന്നേക്കാണ്. St Sebastian number two ആണ് പുതിയ vallam. അപ്പോൾ ഇനി ഈ വള്ളത്തിലേക്ക് ഈ vallam പണിയാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിന്ന പണികളെല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയ ചേട്ടനാണ് കേട്ടോ ഈ ചേട്ടൻ. ഈ ചേട്ടനാണ് ആദ്യമായിട്ട് ഈ വള്ളത്തിലേക്ക് കയറുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇത് നോക്കി കണ്ടായിരുന്നത്. ഒരുപാട് ദിവസത്തെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് നിർമ്മിച്ചതാണ് ഈ vallam. കാണാൻ വളരെയധികം ഭംഗിയുള്ളൊരു വള്ളമായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു ഈ vallam കാണാനായിട്ട്. ഇതേ കണ്ടില്ലേ, ഞങ്ങളും വള്ളത്തിൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി ഈ vallam വെഞ്ചരിക്കാനായിട്ട് പോവാൻ പോവാണ്. തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലേക്കാണ് vallam വെഞ്ചരിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ സ്നേഹോപകാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. vallam പണിത എല്ലാ ചേട്ടന്മാർക്കും അവിടുത്തെ ഖജാൻജിയായ നമ്മുടെ ദേവസിക്കുട്ടി ചേട്ടനാണ് ചെറിയ പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ചേട്ടന്മാർക്കും കൊടുക്കുമ്പോഴും അവരെക്കുറിച്ച് നല്ല രീതിയിൽ അവിടെ ഒരു ചേട്ടൻ വിവരിക്കുന്നുണ്ടായിരുന്നു. ഇനി vallam പള്ളിയിലേക്ക് പോവാണ് ഗൈസ്. അപ്പം എല്ലാവരും വളരെയധികം ആവേശത്തോടു കൂടി തന്നെ വള്ളത്തിൽ കയറിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അവർ തുഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ vallam എത്തിയിട്ടുണ്ട്. ഇനി പള്ളിയിൽ അച്ഛൻ വരുന്നതും കാത്തിരിക്കുകയാണ് എല്ലാവരും. കണ്ടില്ലേ, ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു അവിടെ. പള്ളിയിൽ അച്ഛൻ വന്നു, വെഞ്ചിരിപ്പ് തുടങ്ങാണ്. ആദ്യം തന്നെ ഒരു പ്രയറൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. സർവചരാചരങ്ങളെ നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ മക്കളായി ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ വിനീതമായ പ്രാർത്ഥന സംപ്രീതനാകണമേ. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന് തന്നെ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. തന്റെ ആശ്രയം സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക. തന്റെ തൂവലുകൾ കൊണ്ട് അവിടെ നിന്നെ മറച്ചുകൊള്ളും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ ദൈവമേ, ഞങ്ങൾക്കായി അങ്ങ് ഒരുക്കിയിരിക്കുന്ന ഈ വള്ളത്തെയും ഇതിൽ ഈ മത്സരങ്ങളിൽ ഏർപ്പെടുന്നവരെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും അഭ്യുദയകാംക്ഷികളെയും ഞങ്ങളുടെ നാടിനെയും അങ്ങ് കനിവാർന്ന് ആശീർവദിക്കണമേ. തിന്മയുടെ സകല സ്വാധീനങ്ങളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഇതിനെ കാത്തുകൊള്ളണമേ. അങ്ങേപുത്രന്റെ തിരുരക്തത്താൽ ഇതിനെ കഴുകണമേ. അങ്ങേ മാലാഖമാരുടെ സംരക്ഷണം ഇവർക്ക് എന്നും ഉണ്ടാകണമേ. യേശുവേ, ഇതിൽ ഞങ്ങളുടെ സഹയാത്രികനായിരിക്കട്ടെ. ഈ വള്ളത്തിൽ യാത്ര ചെയ്യുകയും മത്സരത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും അങ്ങ് സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാനും ഇവ നിയന്ത്രിക്കുന്ന മറ്റുള്ളവരെ സുരക്ഷിത കാര്യത്തിലും ജാഗ്രതയുള്ളവരാകാൻ ഇടയാക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, വിശുദ്ധ രക്തത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ഈ വള്ളത്തെ അങ്ങ് കനിവാർന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മുഖ്യദൂതന്മാരെ വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫായേലിന്റെയും വിശുദ്ധ മിഖായേലിന്റെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥ സഹായം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. സർവശക്തനായ ദൈവം.
പള്ളിയിലച്ഛൻ വള്ളത്തിനെ വെഞ്ചിരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ തീർത്ഥമൊക്കെ തെളിച്ചു കൊടുക്കുന്നുണ്ട്, കുരിശൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അടുത്തതായിട്ട് പങ്കായം പള്ളിയിലച്ഛൻ കൈമാറുന്ന ചടങ്ങാണ് കാണുന്നത്. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പങ്കായം കയ്യിൽ കൊടുക്കുന്നത്. ഇനി വള്ളത്തിലേക്ക് ആദ്യമായിട്ട് കയറുന്നത് വള്ളത്തിൻ്റെ അമരക്കാരനായ ചേട്ടനാണ്. ആ ചേട്ടൻ വള്ളത്തിലേക്ക് കയറുമ്പോൾ എല്ലാവരും ആർപ്പോ ഇറോ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള എല്ലാ ചേട്ടന്മാരും ഈ വള്ളത്തിലേക്ക് കയറുന്നുണ്ടായിരുന്നു. എല്ലാവരും വള്ളത്തിൽ കയറിയതിന് ശേഷം വളരെ മനോഹരമായിട്ട് അവർ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ വളരെയധികം നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളത് ഒരുപാട് ആസ്വദിച്ചാണ് അവിടെ നിന്നിരുന്നത്. അപ്പം എല്ലാവരും വള്ളത്തിലേക്ക് കയറുന്ന കാഴ്ചകൾ നമുക്ക് കാണാം.
ഇനി വിസിലൊക്കെ അടിച്ച് അവരാദ്യമായിട്ട് ഒരു മത്സരത്തിനെന്നതുപോലെ തുഴഞ്ഞു പോവാൻ പോവാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് അവർ കൈകൊട്ടി പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടിയതിന് ശേഷം പങ്കായം വെച്ച് അവരുടേതായിട്ടുള്ള ഒരു സ്റ്റെപ്പുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് അവർ തുഴഞ്ഞു നീങ്ങുന്നത്. ആ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വളരെയധികം ആവേശത്തോടു കൂടി തന്നെ vallam തുഴഞ്ഞു നീങ്ങാൻ പോവാണ്. ഈ പോകുന്ന കാഴ്ച കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. വളരെയധികം ഭംഗിയിലാണ് അവർ തുഴഞ്ഞു പോകുന്നത്. അവിടെ നിന്ന എല്ലാ കാണികളുടെയും മനം മയക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ദൂരം അവർ ഇതുപോലെ തുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്പോട്ടിലാണ്. ഇതിൻ്റെ ഒരു സൈഡ് പള്ളിയും ഒരു സൈഡ് അമ്പലമാണ്. ഇവിടെ ഒരുപാട് വള്ളംകളികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ വന്നാണ് ഫിനിഷ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.